നമസ്കാരം. സെക്രട്ടേറിയറ്റ് പടിക്കൽ നാളെ നിരാഹാര സമരം ആരംഭിച്ച് സമരം ശക്തമാക്കാനിരിക്കെ ആശാ വർക്കർമാർക്ക് ആശ്വാസമായി ചർച്ചയ്ക്ക് വിളിച്ച സർക്കാർ. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് സംസ്ഥാന എൻ എച്ച് എം ഓഫീസിലാണ് ചർച്ച. എൻ എച്ച് എം ഡയറക്ടറാണ് ചർച്ചയ്ക്ക് വിളിച്ചതെന്നും സമരസമിതി നേതാക്കൾ അറിയിച്ചു. സമരസമിതി president V K Sadanandan, vice president S Mini, മറ്റു രണ്ട് ആശമാർ തുടങ്ങിയവർക്കായിരിക്കും ചർച്ചയിൽ പങ്കെടുക്കാൻ സാധിക്കുക. സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചതിനെ ആശാ വർക്കർമാർ സ്വാഗതം ചെയ്തു. ആവശ്യങ്ങളിൽ നിന്നും ഒരടി പിന്നോട്ടില്ലെന്നും ചർച്ചയ്ക്ക് വിളിച്ചതിൽ സന്തോഷമുണ്ടെന്നും പ്രതീക്ഷയുണ്ടെന്നും ആശാ വർക്കർമാർ പ്രതികരിച്ചു. ഒരു മാസത്തിലധികം സമരം നീണ്ടുനിന്ന ശേഷമാണ് സർക്കാർ ഇപ്പോൾ ചർച്ചയ്ക്ക് വിളിക്കുന്നത്. രണ്ടാം വട്ടമാണിത്. രണ്ടാം വട്ടമാണ് ആശമാർ എൻ എച്ച് എം ഓഫീസിൽ ചർച്ച നടത്തുന്നത്. നേരത്തെ ചർച്ച നടന്നിരുന്നെങ്കിലും പരിഹാരമായിരുന്നില്ല. മിനിമം കൂലി, പെൻഷൻ, ഉപാധികളില്ലാതെ ഫിക്സഡ് ഇൻസെന്റീവ്, ഫിക്സഡ് ഓണറേറിയം തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്നത്. സമരം മുപ്പത്തിയെട്ടാം ദിവസത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചത്.